കാർ പുഴയിൽ വീണു, ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പയ്യാവൂർ എരുതുകടവ് പുഴയിലാണ് കാർ ഒഴുക്കിൽപ്പെട്ടത്. 20 മീറ്ററോളം പുഴയിൽ കാർ ഒഴുകിയതിനു ശേഷമാണ് ഡ്രൈവറായ ശ്രീജിത്ത് രക്ഷപ്പെട്ടത്. ഒഴുക്കിൽപ്പെട്ട സ്ഥലത്തു നിന്നും 200 മീറ്റർ മാറിയാണ് ഒഴുകിപ്പോയ കാർ കണ്ടെത്തിയത്.
കുറ്റിയിലൊക്കെ വരുക. അല്ലടാ, ആ സൈഡ് ഡ്രൈവർ സൈഡ് ഗ്ലാസ് ഇല്ലല്ലോ. അതാ സൈഡിൽ തന്നെ പൊന്തിക്കല്ലേ കൊണ്ടു. അല്ല, മൊത്തം.
സെൻട്രലോക്ക് ഇല്ലെങ്കിലോ?
അറിഞ്ഞേ. നീ ഉണ്ടായിരുന്നു കൂടെ.
ഒരു കെട്ടാൻ പറ്റിയ ഒരു സ്ഥലം നോക്കട്ടെ. ഇത് പിടിച്ചത് അടുക്ക് പിടിക്കാം. ആ വേക്കോട്ട് പിടിക്കാനേ പറ്റുള്ളൂ. ഇത് പിടിക്കാം. കെട്ടാൻ പറ്റിയ ഒരു സ്ഥലം കണ്ടു. കയറ് കയറ് ലൂസ് പിടിക്കണം, ലൂസ് പിടിക്കാം. കയറാൻ പിടിച്ചോ. നമ്മള് കയറ് പിടിക്കാം, ടൈറ്റ് പിടിക്കാം. ഞാൻ ഇങ്ങ് പോന്നാ.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണ്ണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.